നമ്മുടെ എല്ലാ ലൈഫിൽ നമ്മൾ ചെറുപ്പം മുതൽ ഇപ്പം നിൽക്കുന്ന പൊസിഷൻ വരെ ഏതെങ്കിലും രീതിയിൽ ഭഗവാൻ നമ്മളെ സംരക്ഷിച്ചിട്ടുണ്ടാവും. സംരക്ഷിക്കാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. ഭഗവാനെ പൂജിച്ചിട്ട് ഒരിക്കലും ഭഗവാൻ സംരക്ഷിക്കാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ പല പല ആളുകളും പറയും ഭഗവാൻ ഗുരുവായൂരപ്പനെ പൂജിച്ചിട്ട് എൻ്റെ ജീവിതം വരെ നശിച്ചു പോയി, എൻ്റെ ജീവിതം നരകപൂർണ്ണമായി എന്ന് പറയുന്ന ആളുകളുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഭഗവാനെ പൂജിച്ചിട്ട് ഒരാളുടെ ജീവിതം നശിക്കില്ല. ഡെഫിനറ്റ്ലി ഒരാളുടെ ജീവിതം നശിക്കില്ല. നമ്മളെ രക്ഷിക്കാൻ മാത്രമേ ഭഗവാന് സാധിക്കുള്ളൂ, നമ്മളെ ശിക്ഷിക്കാനായിട്ട് ഭഗവാന് സാധിക്കില്ല. അത്രയും കരുണാസാഗരാണ് ഭഗവാൻ ഗുരുവായൂരപ്പൻ. നമ്മുടെ ഉണ്ണിയാണ്, നമ്മുടെ കണ്ണനാണ്, നമ്മുടെ ഗുരുവായൂരപ്പനാണ്. അദ്ദേഹം നമ്മുടെ ഉയർച്ചയിൽ സന്തോഷിക്കുന്ന ഏക ഒരു വ്യക്തിയാണ്. നമ്മുടെ തളർച്ച കാണാനും നമ്മുടെ നാശം കാണാനും അദ്ദേഹം ആഗ്രഹിക്കില്ല. ഒരിക്കലും അങ്ങനെ പറയുന്ന ആളുകളെ തെറ്റിദ്ധാരണയാണ്. നമ്മുടെ ജീവിതം നമ്മളുടെ കർമ്മഫലം കൊണ്ട് നമ്മൾ നേടിയെടുത്തവയാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതിനെ ഭഗവാൻ ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കില്ല. ഭഗവാനെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ
അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ.
ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. ഇന്ന് നമുക്ക് നാമജപത്തെ കുറിച്ച് പറഞ്ഞാലോ. പണ്ട് കാലങ്ങളിൽ നമ്മൾ സന്ധ്യാസമയത്ത് മറ്റു വീടുകളിലേക്ക് ചെല്ലുന്ന സമയത്ത് കാണാൻ സാധിക്കും, ഉച്ചത്തിൽ നാമം ജപിക്കുന്നത് കേൾക്കാനും കാണാനും സാധിക്കും. വളരെ പോസിറ്റീവ് എനർജിയാണ് ആ സമയത്ത് നമ്മൾ കയറി ചെല്ലുമ്പോൾ നമുക്ക് അനുഭവപ്പെടുക. ഇന്ന് ഒട്ടുമിക്ക വീടുകളിലും അത് കാണപ്പെടുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാമം ജപിക്കുമ്പോൾ മറ്റൊരാൾ കണ്ടു കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, അവർക്ക് ഭയങ്കര ഈശ്വര ഭക്തിയാണ്, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ കാണിക്കാനായിട്ടാണെന്നുള്ള ചിന്തയാണ് പല ആളുകൾക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നാമജപത്തിന് വളരെ വളരെയധികം നമ്മളെ ഏതൊരു അപകടത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കും നാമജപത്തിന്. അത്രയും പവർഫുള്ളാണ് നാമജപം. ഹരിനാമം ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും ഭഗവാന്റെ ഒരു വലയം ഉണ്ടാവുന്ന പറയുക. പല ആളുകൾക്കും നാമജപം എന്താണെന്നറിയാത്ത ആളുകളുണ്ട്. നമ്മുടെ എല്ലാ ലൈഫിൽ നമ്മൾ ചെറുപ്പം മുതൽ ഇപ്പം നിൽക്കുന്ന പൊസിഷൻ വരെ ഏതെങ്കിലും രീതിയിൽ ഭഗവാൻ നമ്മളെ സംരക്ഷിച്ചിട്ടുണ്ടാവും. സംരക്ഷിക്കാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. ഭഗവാനെ പൂജിച്ചിട്ട് ഒരിക്കലും ഭഗവാൻ സംരക്ഷിക്കാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ പല പല ആളുകളും പറയും ഭഗവാൻ ഗുരുവായൂരപ്പനെ പൂജിച്ചിട്ട് എൻ്റെ ജീവിതം വരെ നശിച്ചു പോയി, എൻ്റെ ജീവിതം നരകപൂർണ്ണമായി എന്ന് പറയുന്ന ആളുകളുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഭഗവാനെ പൂജിച്ചിട്ട് ഒരാളുടെ ജീവിതം നശിക്കില്ല. ഡെഫിനറ്റ്ലി ഒരാളുടെ ജീവിതം നശിക്കില്ല. നമ്മളെ രക്ഷിക്കാൻ മാത്രമേ ഭഗവാന് സാധിക്കുള്ളൂ, നമ്മളെ ശിക്ഷിക്കാനായിട്ട് ഭഗവാന് സാധിക്കില്ല. അത്രയും കരുണാസാഗരാണ് ഭഗവാൻ ഗുരുവായൂരപ്പൻ. നമ്മുടെ ഉണ്ണിയാണ്, നമ്മുടെ കണ്ണനാണ്, നമ്മുടെ ഗുരുവായൂരപ്പനാണ്. അദ്ദേഹം നമ്മുടെ ഉയർച്ചയിൽ സന്തോഷിക്കുന്ന ഏക ഒരു വ്യക്തിയാണ്. നമ്മുടെ തളർച്ച കാണാനും നമ്മുടെ നാശം കാണാനും അദ്ദേഹം ആഗ്രഹിക്കില്ല. ഒരിക്കലും അങ്ങനെ പറയുന്ന ആളുകളെ തെറ്റിദ്ധാരണയാണ്. നമ്മുടെ ജീവിതം നമ്മളുടെ കർമ്മഫലം കൊണ്ട് നമ്മൾ നേടിയെടുത്തവയാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതിനെ ഭഗവാൻ ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കില്ല. ഭഗവാനെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും നമ്മളെ നശിക്കാനായിട്ട് വിടില്ല. നമ്മളുടെ ഏതൊരു അവസ്ഥയിലാണെങ്കിലും ഹരിനാമം ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഹരി നമ്മുടെ രക്ഷയ്ക്കായിട്ടൊരു രക്ഷാ കവചം തീർക്കും എന്നുള്ളതാണ്. ഒരിക്കലും ഭഗവാൻ ഭഗവാന്റെ ഭക്തരുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഭഗവാനല്ല ഗുരുവായൂരപ്പൻ. അദ്ദേഹത്തിന്റെ ഭക്തരെ എങ്ങനെ രക്ഷിക്കാം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചിന്ത.
ഹരിനാമജപത്തിന്റെ മഹത്വത്തെക്കുറിച്ചൊന്ന് കേട്ടാലോ? ഒരു ഗ്രാമത്തിൽ വളരെ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ബ്രാഹ്മണ പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എല്ലാ ശ്ലോകങ്ങളും അറിയാം, അതുപോലെ തന്നെ എല്ലാ ഗ്രന്ഥങ്ങളും അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം വളരെ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ബ്രാഹ്മണ പണ്ഡിതനായിരുന്നു. ഭഗവാന്റെ കഥകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ അദ്ദേഹം മറ്റുള്ളവരുടെ ഇടയിൽ സ്ഥാനം നേടിയെടുത്തു, പണ്ഡിതനായിട്ടുള്ള സ്ഥാനം നേടിയെടുത്തു. നാട്ടുകാർക്കൊക്കെ വളരെ അഭിമാനമായിരുന്നു. കാരണം ഭഗവാനെ കുറിച്ചിട്ട് പറയുക, എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിനൊരു സ്ഥാനം തന്നെ കൊടുത്തിരുന്നു നാട്ടില്. അപ്പൊ അദ്ദേഹത്തിന് തന്റെ കഴിവിൽ വളരെ അഭിമാനമായിരുന്നു. ആ നാട്ടിലൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ പേര് ലക്ഷ്മി എന്നായിരുന്നു. ആ കുട്ടിയുടെ ഉപജീവന മാർഗം എന്നുള്ളത് പാല്, പശുവിനെ കറന്ന് പാല് വീടുകളിൽ കൊടുത്തിട്ടായിരുന്നു ആ കുട്ടി ജീവിച്ചിരുന്നത്. കൂട്ടിനൊരു രോഗിയായ ഒരു അച്ഛനും ഉണ്ടായിരുന്നു. അപ്പൊ ഈ ബ്രാഹ്മണന്റെ വീട്ടില് പാല് കൊടുക്കുന്നത് ഈ ഒരു കുട്ടിയായിരുന്നു. അപ്പൊ ഈ ബ്രാഹ്മണന്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരു പുഴ കടന്നിട്ട് വേണം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്താനായിട്ട്. അപ്പൊ ഈ കുട്ടി ഒരു ദിവസം പാലും കൊണ്ട് പോകുന്ന സമയത്ത്, ആ ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരു പുഴ കടന്നിട്ട് വേണം പോവാനായിട്ട്. അപ്പൊ പുഴക്കരയിൽ എത്തിയപ്പോ ആ കുട്ടിക്ക് തോണി കിട്ടിയില്ല. അന്ന് തോണി ഇല്ല അവിടെ. അപ്പൊ കുട്ടി തോണി വരുന്നവരെ കാത്തു നിന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയപ്പോ സന്ധ്യയോട് അടുത്തിരിക്കുന്നു, ഒരുപാട് വൈകിയിരിക്കുന്നു. അപ്പൊ ഈ ബ്രാഹ്മണ ശ്രേഷ്ഠൻ പറഞ്ഞു, ഞാൻ ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ബ്രാഹ്മണനാണ്. കാരണം എനിക്ക് നേരത്തെ പാല് കിട്ടണം, എനിക്ക് അത്രയും ബഹുമാനമുള്ള ഒരു നാടാണ്. നിന്നെപ്പോലെ ഒരു കേവലം ഒരു പാൽക്കാരിയുടെ മുന്നിൽ എന്റെ വില കളയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് എനിക്ക് നാളെ മുതൽ നേരത്തെ തന്നെ പാല് കിട്ടണം എന്ന് പറയാണ്. അങ്ങനെ കുട്ടി പോകുന്നു, വീട്ടിലേക്ക് പോകുന്നു. പിറ്റേ ദിവസവും കുട്ടി ചെല്ലുന്ന സമയത്ത് പുഴക്കരയിൽ തോണിയില്ല. അന്നും അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയപ്പോൾ നേരം വൈകി, സന്ധ്യയോട് അടുത്തിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എനിക്കിന്ന് കൃത്യസമയത്ത് പാല് കിട്ടണമെന്ന് പറഞ്ഞില്ലേ ചോദിക്കുകയാണ്. അപ്പൊ ആ കുട്ടി പറയുന്നുണ്ട്, പുഴക്കരയിൽ എത്തിയപ്പോൾ തോണി ഇല്ലായിരുന്നു, അതുകൊണ്ടാ വൈകിയതെന്ന് പറയുകയാണ്. അപ്പൊ അദ്ദേഹം ഒന്ന് പരിഹസിച്ചിട്ട് പറയുകയാണ്, ഹരിനാമം ജപിച്ചുകൊണ്ട് ഭക്തര് സമുദ്രം പോലും മറികടക്കുന്നു, എന്നിട്ടാണോ കേവലം ഒരു പുഴ എന്ന് പറയുകയാണ്. അപ്പൊ ഈ കുട്ടി ഇത് മനസ്സിൽ വെച്ച്, ഹരിയെ ജപിച്ചുകൊണ്ട് സമുദ്രം മറികടക്കുന്നു എന്നല്ല പണ്ഡിതൻ പറഞ്ഞത്, എന്നിട്ടാണോ ഈ പുഴ എന്നുള്ള ചോദിച്ചത്. അങ്ങനെ കുട്ടി വീട്ടിലേക്ക് മടങ്ങി. അപ്പൊ കുട്ടി വിചാരിച്ചു, അദ്ദേഹം പറഞ്ഞില്ലേ ഹരിനാമം ജപിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ പുഴ മറികടക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞില്ലേ. അപ്പൊ കുട്ടി വിചാരിച്ചു നാളെ അദ്ദേഹത്തിന് നേരത്തെ പാല് കൊടുക്കണം. അങ്ങനെ പിറ്റേ ദിവസം കുട്ടി പാലുമായിട്ട് വന്ന സമയത്ത് പുഴക്കരയിൽ തോണിയില്ല. കുട്ടി എന്ത് ചെയ്തു? വേഗം പുഴയിലേക്ക് ഇറങ്ങി ഹരിനാമം ജപിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. പുഴ താണ്ടിയത് ആ കുട്ടി അറിഞ്ഞേയില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ സമയത്ത് അദ്ദേഹം വീട്ടിലില്ലായിരുന്നു. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് വന്നപ്പോ അദ്ദേഹം ആകെ അത്ഭുതപ്പെട്ടു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നും വൈകിട്ട് വരുന്ന കുട്ടി ഇന്ന് നേരത്തെ വന്നിരിക്കുന്നു. അപ്പൊ കുട്ടിയോട് ചോദിച്ചു, ഇന്നെന്താ നിനക്ക് തോണി കിട്ടിയോ ചോദിക്കണം. അപ്പൊ കുട്ടി പറഞ്ഞു, എനിക്കിന്ന് തോണി കിട്ടിയില്ല, പക്ഷെ അങ്ങ് പറഞ്ഞില്ലേ ഹരിനാമം ജപിച്ചുകൊണ്ട് കടന്നു കഴിഞ്ഞാല് പുഴയെ മറികടക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഹരിയെ ജപിച്ചുകൊണ്ടാണ് പുഴ കടന്നത്, അതുകൊണ്ട് തന്നെ കറക്റ്റ് സമയത്ത് എനിക്ക് ഇവിടെ എത്താൻ സാധിച്ചു എന്ന് പറയണം. അപ്പൊ അദ്ദേഹം ആകെ അത്ഭുതപ്പെട്ടു. താൻ തമാശക്ക് പറഞ്ഞതാണ്, പക്ഷെ ആ കുട്ടി അത് ചെയ്തു. നീ ഇവള് കള്ളത്തരമാണോ പറയുന്നത്, എനിക്കൊന്ന് പരീക്ഷിക്കണം എന്ന് പറയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, നീ കള്ളത്തരാണ് പറയുന്നത്, കാരണം ഹരിയെ ജപിച്ചുകൊണ്ടൊന്നും പുഴ കടക്കാനായിട്ട് സാധിക്കില്ല, അത് ഞാൻ നിന്നോട് വെറുതെ പറഞ്ഞതാണെന്ന് പറയാണ്. അദ്ദേഹം മറ്റുള്ളവരോട് ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും പല ഗ്രന്ഥങ്ങൾ വായിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പല കീർത്തനങ്ങൾ ചൊല്ലുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഭഗവാനെ തീരെ വിശ്വാസമേ ഉണ്ടായിരുന്നില്ല. സ്ഥാനം കിട്ടാൻ വേണ്ടി മാത്രം അദ്ദേഹം ചെയ്തിരുന്ന ഒരു കാര്യമായിരുന്നു അത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നീ പറയുന്നത് കള്ളത്തരാണ്, എനിക്ക് എന്തായാലും അറിയണം എന്ന് പറയാണ്. അങ്ങനെ അദ്ദേഹവും കുട്ടിയും കൂടെ പുഴക്കരയിലേക്ക് ചെന്നു. അങ്ങനെ കുട്ടി ആദ്യം ഹരിനാമം ജപിച്ചുകൊണ്ട് പുഴയിലേക്ക് ഇറങ്ങി. അതിന്റെ പിന്നാലെ തന്നെ ആ ബ്രാഹ്മണ ശ്രേഷ്ഠനും ഇറങ്ങി. അദ്ദേഹവും ഹരിനാമം ജപിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ശ്രദ്ധ എന്താണ്? തന്റെ വസ്ത്രങ്ങൾ നനയുന്നുണ്ടോ, തനിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്നുള്ളതായിരുന്നു. കുട്ടിക്കാണെങ്കിൽ നിഷ്കാമമായ ഭക്തി കൊണ്ടാണ് ഹരിനാമം ജപിക്കുന്നത്. തന്റെ രക്ഷയ്ക്കായിട്ട് ഹരി എത്തുമെന്നുള്ള ഉറച്ച വിശ്വാസം. അങ്ങനെ കുറച്ച് പുഴയിലൂടെ നടന്നപ്പോഴേക്കും അദ്ദേഹം താഴെ വീണു. അദ്ദേഹം വെള്ളത്തിലേക്ക് വീണു. അപ്പോ കുട്ടി കൈപ്പിടിച്ച് ഉയർത്തിയിട്ട് പറഞ്ഞു, ഒരിക്കലും അങ്ങക്കിത് താണ്ടാനായിട്ട് സാധിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അങ്ങ് ജപിക്കുന്നത്, അങ്ങ് ഹരിനാമം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് എന്താണ്? താങ്കളുടെ വസ്ത്രങ്ങൾ നനയുന്നുണ്ടോ, അല്ലെങ്കിൽ താങ്കൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്നുള്ള ആശങ്കയാണ്. എനിക്കതല്ല, എനിക്ക് എന്റെ രക്ഷയ്ക്കായിട്ട്, എനിക്ക് എന്ത് സംഭവിച്ചാലും എന്റെ രക്ഷയ്ക്കായിട്ട് എന്റെ ഹരി എത്തുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ് എന്നുള്ളതാണ്. ആ ഭക്തിയുടെ മുന്നിൽ ആ ബ്രാഹ്മണ ശ്രേഷ്ഠ, ആ ബ്രാഹ്മണ പണ്ഡിതൻ ആ കുട്ടിയുടെ പാതാരവിന്ദത്തിൽ സാഷ്ടാംഗം പ്രണമിച്ചു. ഹരിയെ ഹരിയെ ഭജിക്കൂ, നമ്മുടെ രക്ഷയ്ക്കായിട്ട് ഈ കലിയുഗത്തില് ഹരി നമ്മുടെ രക്ഷയ്ക്കായിട്ട് എത്തും. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.